നെഞ്ചുവേദന ഒരു ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് അല്ലാതിരിക്കാനുള്ള നിരവധി കാരണങ്ങളുണ്ട്. എങ്കിലും നെഞ്ചുവേദന അനുഭവപ്പെട്ടാൽ അത് ഗൗരവമായി കാണുകയും ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഹൃദയാഘാതവും മറ്റ് ഗുരുതരമായ അവസ്ഥകളും തമ്മിൽ ലക്ഷണങ്ങളിൽ വളരെയധികം സാമ്യമുണ്ടാവാം. നെഞ്ചുവേദന ഹൃദയാഘാതമല്ലാതിരിക്കാനുള്ള ചില സാധാരണ കാരണങ്ങളും അവയുടെ ലക്ഷണങ്ങളിൽ ഹൃദയാഘാതത്തിൻ്റെ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള വ്യത്യാസങ്ങളും നമുക്ക് നോക്കാം. ആദ്യമായി ഹാർട്ട് അറ്റാക്കിൻ്റെ നെഞ്ചുവേദന സാധാരണ എങ്ങനെയാണെന്ന് നോക്കാം. നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് ഒരു വലിയ സമ്മർദ്ദം, ഭാരം, ഇറുകിയ അവസ്ഥ ഒക്കെയാണ് അനുഭവപ്പെടുക. നെഞ്ചുവേദന നെഞ്ചിൽ തുടങ്ങി ഇടത് കയ്യ്, താടിയെല്ല്, കഴുത്ത്, പുറം അല്ലെങ്കിൽ വയറിൻ്റെ മേൽഭാഗം എന്നിവിടങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ശ്വാസം മുട്ട്, അമിതമായ തണുത്ത വിയർപ്പ്, ഓക്കാനം, ഛർദി, തലകറക്കം, കടുത്ത ക്ഷീണം ഒക്കെ ഉണ്ടാവാം. പിന്നെ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന കുറേ മിനിറ്റുകൾ നീണ്ടു നിൽക്കും, ചിലപ്പോൾ അരമണിക്കൂർ അതിൽ കൂടുതലൊക്കെ ഉണ്ടാവും. പിന്നെ വിശ്രമിക്കുമ്പോൾ മാറില്ല. അതേസമയത്ത് ആൻജൈന എന്ന് പറഞ്ഞാൽ ഇതിനോട് സാമ്യമുള്ള വേറൊരു അസുഖമുണ്ട്, രക്തക്കുഴലിലുള്ള ബ്ലോക്ക് കൊണ്ട് തന്നെ. അത് നടക്കുമ്പോൾ വരും, വിശ്രമിക്കുമ്പോൾ കുറയും അല്ലെങ്കിൽ മാറും. ഇനി ഹൃദയാഘാതമല്ലാതെ ഹൃദയമായിട്ട് ബന്ധപ്പെടാത്ത നെഞ്ചുവേദനകളുടെ കാരണങ്ങൾ നോക്കാം. അതായത് നോൺ കാർഡിയക് ചെസ്റ്റ് പെയിൻ. ഹൃദയ സംബന്ധമായിട്ടുള്ള വേറെ അസുഖങ്ങളുണ്ട്, അതിനെപ്പറ്റി ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. അന്നനാളമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നെഞ്ചെരിച്ചിൽ, അതായത് വയറിലെ ആസിഡ് അന്നനാളത്തിലേക്ക് തിരികെ കയറുമ്പോൾ അപ്പോൾ നെഞ്ഞ് കത്തുന്ന പോലെ എരിച്ചിൽ പോലെയൊക്കെ തോന്നും. പിന്നെ അത് എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോഴോ കിടക്കുമ്പോഴോ ഒക്കെ ചിലപ്പോൾ കൂടും. ആൻറ്റാസിഡ് മരുന്നുകൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് ആശ്വാസം കിട്ടുകയും ചെയ്യാം. ആൻറ്റാസിഡ് കഴിച്ചാൽ കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇതുതന്നെയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്യരുതേ, വേറെ കാരണങ്ങളിലും ചിലപ്പോൾ ആൻറ്റാസിഡ് കഴിക്കുമ്പോൾ ഒരു ആശ്വാസം തോന്നിയെന്ന് വരും. പിന്നെ അന്നനാളം ചുരുങ്ങുന്നത് ഈസോഫാജിയൽ സ്പാസം എന്ന് പറയും. അത് നെഞ്ചുവേദന ഹൃദയാഘാതത്തിൻ്റെ വേദന പോലെ തന്നെ ഉണ്ടാവും, ഇറുകിയ പോലെ ഇങ്ങനെ പിടിച്ചമർത്തണ പോലെ ഉണ്ടാവും. അത് തിരിച്ചറിയാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. പേശികൾ, അസ്ഥികൾ എന്നിവ ബന്ധപ്പെട്ട് തന്നെ മസ്കുലോസ്കെൽറ്റൽ പെയിൻ എന്ന് പറയും. അപ്പോൾ അതിൽ മസിൽ സ്ട്രെയിൻ, പേശി വേദന. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് കാര്യമായിട്ട് അധ്വാനിച്ചാൽ കയ്യിൽ നിന്ന് നെഞ്ചിലേക്ക് വരുന്ന മസിലുകൾ ചിലപ്പോൾ സ്ട്രെയിൻ വന്നിട്ട് വേദനയായിട്ട് വരാം. അപ്പോൾ അതിങ്ങനെ ഒരു മൂർച്ചയുള്ള വേദന, അങ്ങനെ കൊളുത്തി പിടിക്കണ പോലെ അല്ലെങ്കിൽ കുത്തുന്ന പോലുള്ള വേദനയൊക്കെ വരിക. വേദനയുള്ള ഭാഗത്ത് തൊട്ടാൽ വേദന കൂടുന്നതായിട്ട് അനുഭവപ്പെടാം, അത് ആ മസിലിൻ്റെ മുകളിൽ അമർത്തുമ്പോൾ.
പിന്നെ ചുമയ്ക്കുമ്പോഴും ആ ഭാഗം ഇളക്കുമ്പോഴൊക്കെ വേദന കൂടാം. കോസ്റ്റോകോൺഡ്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ വാരിയെല്ലും നെഞ്ഞുമായിട്ട് ചേരുന്ന ആ ഭാഗത്തെ വീക്കാണ്. അതും നല്ലൊരു മൂർച്ചയുള്ള പോലത്തെ, അതായത് കൊളുത്തുന്ന പോലത്തെ വേദന. അതും അവിടെ അമർത്തിക്കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ വേദന കൂടുന്നതായിട്ട് അറിയാൻ പറ്റും. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ പ്രധാനമായിട്ട് ന്യൂമോണിയ, അതിൻ്റെ കൂടെ പ്ലൂറിസി. പ്ലൂറിസി എന്ന് പറഞ്ഞാൽ ശ്വാസകോശ ആവരണത്തിൻ്റെ വീക്കം. അപ്പോൾ ശ്വാസം നീട്ടി വലിക്കുമ്പോൾ വേദന കൂടും, അവിടെ നല്ലോണം കൊളുത്തി പിടിക്കണ പോലെ ഉണ്ടാവും. ഇത് പിന്നെ അതിൻ്റെ കൂടെ പനി, ചുമ, കഫക്കെട്ട് മുതലായ ലക്ഷണങ്ങളും ഉണ്ടാവും. ന്യൂമോണിയ ആകുമ്പോൾ എന്തായാലും ഉണ്ടാവും. ഇതിലൊന്നിലും പെടാത്തതാണ് ഉത്കണ്ഠയും പരിഭ്രാന്തിയും, ആങ്സൈറ്റി, പാനിക് അറ്റാക്ക്. അധികം ചെറുപ്പക്കാരിലാണ് ഉണ്ടാവണത്. അതിന് ടെൻഷൻ കൂടുന്നതുകൊണ്ട് ഹൃദയമിടിപ്പ് കൂടും, ശ്വാസം കിട്ടാതെ തോന്നും, നെഞ്ഞിങ്ങനെ അമർത്തിയ പോലെ തോന്നും, ഇറുകിയ പോലെ തോന്നും, അതിൻ്റെ കൂടെ മരവിപ്പ്, തലകറക്കം ഒക്കെ വന്നേക്കാം. അപ്പോൾ ഇതിൽ നെഞ്ചുവേദനയേക്കാൾ കൂടുതൽ ഭയം അല്ലെങ്കിൽ പരിഭ്രാന്തിയുടെ തീവ്രമായ വികാരമാണ് പ്രധാനമായി അനുഭവപ്പെടുന്നത്. ചിലപ്പോൾ ഇത് തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പാനിക് അറ്റാക്കും ശരിക്ക് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശ്വാസകോശമായിട്ടുള്ള ബന്ധപ്പെട്ട വേദനയൊക്കെ തിരിച്ചറിയണമെങ്കിൽ കുറച്ച് മെനക്കെടുണ്ടാവും. ബാക്കി ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുകയാണ് അതിൽ സേഫായിട്ടുള്ള ഓപ്ഷൻ, അല്ലെങ്കിൽ ചിലപ്പോൾ പറ്റിപ്പോകും. ഇതിലൊക്കെ ഏറ്റവും പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഈ ലക്ഷണം കൊണ്ട് മാത്രം ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് അല്ലെന്ന് സ്വയം തീരുമാനിക്കരുത്. ചിലപ്പോൾ ഹൃദയാഘാതത്തിനും ചില ആളുകളിൽ വേറെ തരത്തിലുള്ള വേദനകൾ അനുഭവപ്പെടാം. പിന്നെ പെട്ടെന്നുള്ള കഠിനമായ അല്ലെങ്കിൽ കുറച്ച് മിനിറ്റിലധികം നീണ്ടു നിൽക്കുന്ന നെഞ്ചുവേദന അനുഭവപ്പെടുകയാണെങ്കിൽ, പ്രത്യേകിച്ചും അത് കൈകളിലേക്കോ താടികളിലേക്കോ ഒക്കെ വ്യാപിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അടിയന്തര വൈദ്യസഹായം തേടണം. വൈദ്യപരിശോധനയിലൂടെ മാത്രമേ ശരിയായ രോഗനിർണയം നടത്താനും ആവശ്യമെങ്കിൽ ഇ സി ജി, രക്തപരിശോധനകൾ, അതായത് കാർഡിയാക് ട്രോപ്പോണിനൊക്കെ ഉണ്ട്, എന്നിവയിലൂടെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളല്ലെന്ന് ഉറപ്പുവരുത്താനും സാധിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ അബദ്ധം പറ്റും.